ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശകരമായ പോരാട്ടത്തിൽ തകർപ്പൻ വിജയവുമായി ചെന്നൈ സൂപ്പർ കിങ്സ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ എം എസ് ധോണിയും സംഘവും അഞ്ച് വിക്കറ്റിനാണ് കീഴടക്കിയിരിക്കുന്നത്. എൽ എസ് ജി ഉയർത്തിയ നൂറ്റി അറുപത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യം മൂന്ന് പന്തുകൾ ബാക്കി നിൽക്കെയാണ് സി എസ് കെ മറികടന്നത്. സി എസ് കെയുടെ ഈ സീസണിലെ രണ്ടാമത്തെ വിജയം കൂടിയാണിത്. ഉദ്ഘാടന മത്സരത്തിലെ വിജയത്തിന് ശേഷം തുടർച്ചയായ അഞ്ച് തോൽവികൾ കൊണ്ട് വലഞ്ഞ സി എസ് കെക്ക് ഏറെ ആശ്വാസം പകരുന്ന വിജയം കൂടിയാണിത്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുമായി നിലവിൽ അവസാന സ്ഥാനത്താണ് സി എസ് കെ എങ്കിലും പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി അറുപത്തേഴ് റൺസ് വിജയലക്ഷ്യവുമായി ചേസിംഗ് ആരംഭിച്ച സി എസ് കെക്ക് വേണ്ടി അരങ്ങേറ്റ താരം ഷെയ്ഖ് റഷീദും രചിൻ രവീന്ദ്രയുമാണ് ഇന്നിംഗ്സ് ആരംഭിച്ചത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുപത്തിയൊൻപത് പന്തിൽ നിന്ന് ഇരുവരും അമ്പത്തിരണ്ട് റൺസ് നേടി. റഷീദ് പത്തൊൻപത് പന്തിൽ ആറ് ബൗണ്ടറികൾ സഹിതം ഇരുപത്തിയേഴ് റൺസാണ് സ്വന്തമാക്കിയത്. മികച്ച തുടക്കം മുതലാക്കാൻ പിന്നീടെത്തിയ രാഹുൽ ത്രിപാഠി, രവീന്ദ്ര ജഡേജ, വിജയ് ശങ്കർ എന്നീ താരങ്ങൾക്ക് കഴിഞ്ഞില്ല. സ്കോറിംഗ് പതുക്കെയായതോടെ അവസാന നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസാണ് സി എസ് കെക്ക് വേണ്ടിയിരുന്നത്. ശിവം ദുബെയും ധോണിയുമായിരുന്നു ക്രീസിൽ. ഇരുവരും ചേർന്ന് മികച്ചൊരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കി സി എസ് കെ മുന്നോട്ട് നയിച്ചു. അവസാന ഓവറിൽ അഞ്ച് റൺസാണ് സി എസ് കെക്ക് വേണ്ടിയിരുന്നത്. മൂന്ന് പന്തുകൾ ബാക്കി നിൽക്കെ സി എസ് കെ വിജയിച്ചു. പതിനൊന്ന് പന്തുകളിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് എം എസ് ധോണി സ്വന്തമാക്കിയത്. ശിവം ദുബെ ആകട്ടെ മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസുമായി പുറത്താകാതെ നിന്നു.